സ്ക്രോൾ ചെയ്യുന്നത് നിർത്തൂ. ഇപ്പോൾ തന്നെ. മറ്റെല്ലാവരും അവധിക്കാലത്തേക്ക് സുഖകരവും മടിയനും ആയിക്കൊണ്ടിരിക്കുമ്പോൾ തിരിച്ചറിയാൻ പറ്റാത്ത ആളായി മാറാൻ നിനക്ക് കൃത്യം തൊണ്ണൂറ് ദിവസമുണ്ട്. ഇതാണ് നിന്റെ വിന്റർ ആർക്ക്. ഇത് നീ പാഴാക്കിയാൽ ജീവിതകാലം മുഴുവൻ നീ അനുതപിക്കും. വിന്റർ ആർക്ക് എന്നത് ഒക്ടോബർ ഒരു മുതൽ ഡിസംബർ മുപ്പത്തി ഒന്ന് വരെയാണ്. നീ എപ്പോഴും ആകാൻ ആഗ്രഹിച്ച വ്യക്തിയായി നീ നിന്നെ തന്നെ പണിയുന്ന, ഒറ്റപ്പെടൽ മോഡിലേക്ക് പോകുന്ന തൊണ്ണൂറ് ദിവസം. ശീതകാലം ആളുകൾ ഹൈബർനേറ്റ് ചെയ്യുന്ന സമയമാണ്. അവർ മടിയന്മാരാകുന്നു. തണുത്ത കാലാവസ്ഥയെ ഒഴികഴിവായി ഉപയോഗിക്കുന്നു. അവധിക്കാലങ്ങളിൽ അമിതമായി കഴിക്കുന്നു. സ്വയം വിട്ടുകൊടുക്കുന്നു. പക്ഷേ അതുകൊണ്ടാണ് ഇത് ശക്തമായത്. മറ്റെല്ലാവരും പിന്നോട്ട് പോകുമ്പോൾ നീ മുന്നോട്ട് പോകുന്നു. അവർ കൊഴുപ്പ് കൂട്ടുമ്പോൾ നീ പേശി കെട്ടിപ്പടുക്കുന്നു. അവർ സമയം പാഴാക്കുമ്പോൾ നീ കഴിവുകൾ വളർത്തുന്നു. നിന്റെ സുഹൃത്തുക്കൾ നിന്നെ ഭ്രാന്തൻ എന്ന് വിളിക്കും. ബ്രോ, ഇത് അവധിക്കാലമാണ്, വിശ്രമിക്കൂ. നീ മറുപടി നൽകുന്നു, ഞാൻ യഥാർത്ഥത്തിൽ ആഗ്രഹിക്കുന്ന ജീവിതം ജീവിക്കുമ്പോൾ ഞാൻ വിശ്രമിക്കൂ. പ്രചോദനം തോന്നുമ്പോൾ നീ എന്തു ചെയ്യുന്നു എന്നതിനെക്കുറിച്ചല്ല വിജയം. അനുഭവപ്പെടുമ്പോൾ ആർക്കും കഠിനാധ്വാനം ചെയ്യാം. നിനക്കുള്ളിലെ എല്ലാം ഉപേക്ഷിക്കാൻ ആഗ്രഹിക്കുമ്പോൾ നീ എന്തു ചെയ്യുന്നു എന്നതിനെക്കുറിച്ചാണ് വിജയം. വർഷത്തിലെ ഏറ്റവും കഠിനമായ സമയത്ത് വിന്റർ ആർക്ക് നിന്നെ പരിശീലിപ്പിക്കുന്നു. നേരത്തെ ഇരുട്ട്, പുറത്ത് തണുപ്പ്, എല്ലാവരും ആഘോഷിക്കുന്നു. നീ കഠിനമായ പാത തിരഞ്ഞെടുക്കുന്നു. നീ ഇതിൽ കൂടി വരുമ്പോൾ നിനക്ക് എന്തിനും കഴിവുണ്ടെന്ന് നീ തന്നെ തെളിയിക്കുന്നു. നീ തകർക്കാനാകാത്ത അച്ചടക്കം കെട്ടിപ്പടുക്കുന്നു. തൊണ്ണൂറ് ദിവസത്തേക്ക് നിനക്ക് പ്രതിജ്ഞാബദ്ധമാകാൻ കഴിയുന്നില്ലെങ്കിൽ നീ എങ്ങനെ ഒരു ബിസിനസ് നിർമ്മിക്കും? ബന്ധം നിലനിർത്തും? ഉത്തരം: നിനക്ക് കഴിയില്ല. ഒരിടത്തെ അച്ചടക്കം എല്ലായിടത്തും അച്ചടക്കം സൃഷ്ടിക്കുന്നു. വിന്റർ ആർക്കിന് നാല് സ്തംഭങ്ങളുണ്ട്. ഒന്ന് നഷ്ടപ്പെട്ടാൽ എല്ലാം തകരുന്നു. ആഴ്ചയിൽ അഞ്ച് കുറയ്ക്കുക ആറ് തവണ ജിം, ഒഴിവുകൾ ഇൽ. പോഷകാഹാരം ശരിയാക്കുക, കലോറി ട്രാക്ക് ചെയ്യുക, പ്രോട്ടീൻ ലക്ഷ്യങ്ങൾ നേടുക. ഏഴ് കുറയ്ക്കുക എട്ട് മണിക്കൂർ ഉറക്കം നേടുക. മദ്യവും ജങ്ക് ഫുഡും ഒഴിവാക്കുക. ദിവസവും മുപ്പത് മിനിറ്റ് വായിക്കുക. ജേർണൽ ചെയ്യുക അല്ലെങ്കിൽ മെഡിറ്റേഷൻ ചെയ്യുക. നെഗറ്റീവ് സ്വയം സംസാരം ഒഴിവാക്കുക. നിന്നെ മെച്ചപ്പെടുത്തുന്ന ഉള്ളടക്കം കഴിക്കുക. എന്തെങ്കിലും നിർമ്മിക്കുക. എന്തെങ്കിലും പഠിക്കുക. മൂല്യം സൃഷ്ടിക്കുക. ഉയർന്ന വരുമാനമുള്ള ഒരു കഴിവ് തിരഞ്ഞെടുക്കുക. Video editing, copywriting, coding, sales. അത് മാസ്റ്റർ ചെയ്യാൻ ദിവസവും രണ്ട് മണിക്കൂർ സമർപ്പിക്കുക. കഴിക്കുന്നത് നിർത്തുക, സൃഷ്ടിക്കാൻ തുടങ്ങുക. ജനുവരി ഒരു ഓടെ നിനക്ക് കാണിക്കാൻ കഴിയുന്ന എന്തെങ്കിലും നിർമ്മിക്കുക. ദിവസവും പരമാവധി മുപ്പത് മിനിറ്റ് സോഷ്യൽ മീഡിയ. നിന്റെ ലക്ഷ്യങ്ങളെ സേവിക്കാത്ത പാർട്ടികൾക്ക് ഇല്ല എന്ന് പറയൂ. നിന്റെ കാഴ്ചപ്പാടിനെ പിന്തുണയ്ക്കാത്ത ആളുകളിൽ നിന്ന് അകലം പാലിക്കുക. ഏകാന്തതയോട് സുഖകരമാകുക. ആളുകൾ മനസ്സിലാക്കില്ല, അവർ നിന്നെ അതിരുകടന്നവനെന്ന് കരുതും. അനുവദിക്കുക. വസന്തം വരുമ്പോൾ നീ വ്യത്യസ്ത തലത്തിലായിരിക്കുമ്പോൾ അവർ നിന്റെ രഹസ്യം എന്താണെന്ന് ചോദിക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒരു ആണ്. നീ നേരത്തെ എഴുന്നേൽക്കുന്നു. നീ കണ്ണാടിയിൽ നോക്കുന്നു, കീറിയിരിക്കുന്നു. നിന്റെ മുഖം മൂർച്ചയുള്ളതാണ്.
നിന്റെ കണ്ണുകൾക്ക് വ്യത്യസ്ത രൂപമുണ്ട്, ശ്രദ്ധയുള്ള, ദൃഢനിശ്ചയമുള്ള, അപകടകരമായ. നീ പന്ത്രണ്ട് പുസ്തകങ്ങൾ വായിച്ചു. പണം ഉണ്ടാക്കുന്ന ഒരു കഴിവ് നിർമ്മിച്ചു. നിനക്ക് കഠിനമായ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്ന് തെളിയിച്ചു. എല്ലാവരും ശ്രദ്ധിക്കുന്നു. എന്താണ് സംഭവിച്ചതെന്ന് അവർ ചോദിക്കുന്നു. അപ്പോഴാണ് നിനക്ക് മനസ്സിലാകുന്നത്, വിന്റർ ആർക്ക് തൊണ്ണൂറ് ദിവസത്തെക്കുറിച്ചായിരുന്നില്ല, അത് താൻ പറയുന്നത് ചെയ്യുന്ന തരത്തിലുള്ള ആളായി മാറുന്നതിനെക്കുറിച്ചായിരുന്നു. ജീവിതത്തിന് ഒരു അടിത്തറ കെട്ടിപ്പടുക്കുന്നതിനെക്കുറിച്ച്. ഇപ്പോൾ തന്നെ നിനക്ക് ഒരു തിരഞ്ഞെടുപ്പുണ്ട്. ഓപ്ഷൻ ഒന്ന്, ഈ വീഡിയോ അടച്ച് സ്ക്രോളിംഗിലേക്ക് മടങ്ങുക, മറ്റൊരു തൊണ്ണൂറ് ദിവസം പാഴാക്കുക. ഓപ്ഷൻ രണ്ട്, പ്രതിജ്ഞാബദ്ധമാകുക. ഉച്ചത്തിൽ പറയുക, ഞാൻ വിന്റർ ആർക്ക് ചെയ്യുകയാണ്, താഴെ കമന്റ് ചെയ്യുക. ഇത് യാഥാർത്ഥ്യമാക്കുക. അടുത്ത തൊണ്ണൂറ് ദിവസം നീ ഇത് ചെയ്തോ ഇല്ലയോ കടന്നുപോകും. അവ കഴിയുമ്പോൾ നീ ആരായിരിക്കാൻ ആഗ്രഹിക്കുന്നു? നിന്റെ വിന്റർ ആർക്ക് ഇപ്പോൾ ആരംഭിക്കുന്നു. നാളെയല്ല, തിങ്കളാഴ്ചയല്ല, ഇപ്പോൾ തന്നെ. ഈ വീഡിയോ ഓഫ് ചെയ്ത് ജോലിയിലേക്ക് പോകുക. മാറ്റം വരുത്തിയവനായി ഞാൻ നിന്നെ അപ്പുറത്ത് കാണാം. നമുക്കത് നേടാം.